നമസ്കാരം. കരുവന്നൂരിൽ CPM-ന് വൻ തിരിച്ചടി. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPM-ന്റെ സ്വത്ത് വകകൾ ED കണ്ടുകെട്ടി. 77.63 ലക്ഷത്തിന്റെ സ്വത്ത് വകകളാണ് ED കണ്ടുകെട്ടിയത്. CPM-ന്റെ 8 ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കണ്ടുകെട്ടിയതിൽ പാർട്ടി ഓഫീസിനായി വാങ്ങിയ 5 സെന്റ് ഭൂമിയും ഉൾപ്പെടുന്നു. CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിലുള്ള സ്വത്തുക്കളും അക്കൗണ്ടുകളുമാണ് മരവിപ്പിച്ചത്. CPM-ന് പുറമെ 9 വ്യക്തികളുടെ സ്വത്തുക്കളും കണ്ടുകെട്ടി. കരുവന്നൂർ കേസിൽ CPM-നെ പ്രതി ചേർക്കുകയും ചെയ്തു. ഇതോടെ കേസിന് രാഷ്ട്രീയ മാനം വരികയാണ്. തൃശൂരിലെ തിരഞ്ഞെടുപ്പിൽ BJPക്കായി സുരേഷ് ഗോപി ജയിച്ചു. അദ്ദേഹം കേന്ദ്രമന്ത്രിയുമായി. കരുവന്നൂരിൽ ശക്തമായ നടപടികൾ വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചരണം പോലും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നടപടികളുടെ പ്രാധാന്യവും ഏറുകയാണ്. വിവിധ പാർട്ടി ഘടകങ്ങളുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ടും മരവിപ്പിച്ചതിൽ വരുന്നു. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ സ്ഥലമാണ് മരവിപ്പിച്ചിരിക്കുന്നത്. തട്ടിപ്പ് പണം CPM-ന് കിട്ടി എന്നാണ് EDയുടെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് കേസിൽ CPM-നെ പ്രതിയാക്കുന്നത്. CPM-ന്റേതും വ്യക്തികളുടെയും അടക്കം 28 കോടി രൂപയുടെ സ്വത്ത് വകകളാണ് മരവിപ്പിച്ചത്. അതിനിർണായക നീക്കങ്ങളാണ് ഈ കേസിൽ ED കൈക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റും മറ്റും ഈ കേസിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM-ന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്ന് ED നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തിരഞ്ഞെടുത്ത കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ED കൈമാറുകയും ചെയ്തു. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ 25 അക്കൗണ്ട് വിവരങ്ങൾ CPM-ന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ED ആരോപിക്കുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നടപടികൾ. ജനുവരി 16-ാം തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ 5 രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ED വിശദീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചത് എന്നാണ് EDയുടെ ആരോപണം. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വമെടുക്കണം. എന്നാൽ CPM Karuvannur സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ല എന്നാണ് EDയുടെ കണ്ടെത്തൽ. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നാണ് ED കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്കുണ്ട് എന്നാണ് ED പറയുന്നത്. എന്നാൽ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിയുടെ 2023 മാർച്ചിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടില്ല. ഈ വാദങ്ങളെല്ലാം തന്നെ CPM നിഷേധിച്ചിരുന്നു.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM നേതാവും മുൻ മന്ത്രിയുമായ AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമായി ബിനാമി ലോണുകൾ നൽകിയെന്ന് ED കണ്ടെത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സാധാരണ പാർട്ടി അംഗങ്ങളുടെ വസ്തുവകകൾ ഈട് വെച്ചുകൊണ്ട് അവരറിയാതെ പണം കൈമാറ്റം ചെയ്തു. ഒരേ വസ്തു ഈട് വെച്ചുകൊണ്ട് വ്യത്യസ്ത ലോണുകളാണ് നൽകിയത്. അതുപോലെ തന്നെ വസ്തുവില പെരുപ്പിച്ചു കാണിച്ചുകൊണ്ടാണ് ലോണുകൾ നൽകിയത് എന്നും ED ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് CPM-നെ ED കേസിൽ പ്രതിയാക്കുന്നത്.